വാർത്ത സംപ്രേഷണം ചെയ്യുമ്പോൾ ഹമാസിനെ ഭീകര സംഘടനയെന്ന് വിശേഷിപ്പിച്ച അവതാരകന്റെ നിലപാട് BBC തിരുത്തി. തങ്ങളുടെ സ്റ്റാഫ് ആ വാക്കുപയോഗിച്ചത് തെറ്റാണെന്ന് ബ്രിട്ടീഷ് ബ്രോഡ്കാസ്റ്റിംഗ് കോർപ്പറേഷന്റെ എക്സിക്യൂട്ടീവ് കംപ്ലയൻസ് യൂണിറ്റ് പറയുന്നു. കൃത്യതയ്ക്കും നിഷ്പക്ഷതയ്ക്കും വേണ്ടി BBC സംഘടനകളെ ഭീകര എന്ന മുദ്ര ചാർത്തി അഭിസംബോധന ചെയ്യാറില്ലെന്നും BBC അവരുടെ പ്രസ്താവനയിൽ പറഞ്ഞു. ജൂൺ 15-ന് നടന്ന വാർത്താ പ്രക്ഷേപണത്തിനിടയിലാണ് അവതാരകൻ ഹമാസിനെ ഒരു ഭീകര സംഘടനയെന്ന് വിശേഷിപ്പിച്ചത്. ഇത് BBCയുടെ എഡിറ്റോറിയൽ നിലപാടുകൾക്ക് വിരുദ്ധമാണെന്ന് കമ്പനി പറഞ്ഞു. ന്യൂസ് മാനേജ്മെൻറ്റുമായി നടത്തിയ ചർച്ചകൾക്ക് ശേഷമാണ് എക്സിക്യൂട്ടീവ് കംപ്ലയൻസ് യൂണിറ്റ് തങ്ങളുടെ നിലപാട് വ്യക്തമാക്കിയത്. ഏകപക്ഷീയമായി ഭീകര സംഘങ്ങൾ എന്ന് മുദ്രകുത്തുന്നതിന് പകരം മറ്റുള്ളവർ അല്ലെങ്കിൽ മൂന്നാം കക്ഷികൾ എന്നിങ്ങനെയാണ് വിളിക്കാറുള്ളതെന്നും BBC പറയുന്നു. ഹമാസിനെ ഭീകര സംഘടനയെന്ന് വിശേഷിപ്പിച്ചതിന് തൊട്ട് പിന്നാലെ വലിയ തോതിലുള്ള പ്രതിഷേധം BBCക്ക് നേരെ ഉയർന്നിരുന്നു. ആ പദം ഉപയോഗിച്ച അവതാരകന്റെ പേര് വെളിപ്പെടുത്താൻ BBC ഇതുവരെ തയ്യാറായിട്ടില്ല. എന്നാൽ BBCയുടെ ഈ നിലപാട് കാരണം ഹമാസിനെ എങ്ങനെ വിശേഷിപ്പിക്കണം എന്ന കാര്യത്തിൽ ഇപ്പോഴും ചില ചർച്ചകൾ നടക്കുകയാണ്. അതേസമയം ഹമാസ് നേതാക്കളെ തീർക്കാൻ വേണ്ടി ഖത്തറിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ലോകത്തുടനീളം പ്രതിഷേധം കനക്കുകയാണ്. ഇസ്രായേൽ ആക്രമണത്തിൽ നടപടിയെടുക്കാത്തതിന് UN സുരക്ഷാ കൗൺസിലിനെ ശക്തമായി വിമർശിച്ചുകൊണ്ട് UAE രംഗത്ത് വന്നു. പലസ്തീൻ്റെ ഭൂമി പിടിച്ചെടുക്കുമെന്ന ഭീഷണികളും അയൽ രാജ്യങ്ങൾക്കെതിരായ ആക്രമണങ്ങളും ശാശ്വത സമാധാനത്തിനുള്ള ശ്രമങ്ങളെ തകർക്കുകയും ഈ മേഖലയുടെ സ്ഥിരതയെ അപകടത്തിലാക്കുകയും ചെയ്യുമെന്ന് UAE പ്രസിഡന്റിൻ്റെ ഉപദേഷ്ടാവായ ഗർഗാഷ് പറയുന്നു. സെപ്റ്റംബർ 9-നാണ് ഖത്തറിൻ്റെ തലസ്ഥാനമായ ദോഹയിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ പിന്തുണയോടെ മുന്നോട്ട് വച്ച വെടിനിർത്തൽ നിർദ്ദേശം ചർച്ച ചെയ്യാൻ ഹമാസ് ഉദ്യോഗസ്ഥർ ഒത്തുകൂടിയത്. ആ കെട്ടിടത്തെ ലക്ഷ്യമിട്ടാണ് ഇസ്രയേലിൻ്റെ ആക്രമണം ഉണ്ടായത്. 15 ഇസ്രയേലി യുദ്ധവിമാനങ്ങൾ 10-ലധികം പ്രിസിഷൻ ബോംബുകൾ ഉപയോഗിച്ചാണ് ആക്രമണം നടത്തിയത്. എന്നാൽ നെതന്യാഹു അതിനെ ന്യായീകരിക്കുകയാണ്. സെപ്റ്റംബർ 11-ലെ ഭീകരാക്രമണത്തിന് അമേരിക്ക നടത്തിയ തിരിച്ചടിക്ക് സമാനമാണ് ഇസ്രയേലിൻ്റെ ഈ നടപടി എന്നാണ് നെതന്യാഹു തങ്ങളുടെ ചെയ്തിയെ ന്യായീകരിക്കുന്നത്. ഹമാസ് പോളിറ്റ് ബ്യൂറോ അംഗങ്ങളെ പുറത്താക്കാൻ ഉടനെ ഖത്തർ തയ്യാറാവണം, അല്ലെങ്കിൽ അവരെ നീതിക്ക് മുന്നിൽ ഞങ്ങൾ കൊണ്ടുവരും. നിങ്ങളത് ചെയ്തില്ലെങ്കിൽ ഞങ്ങളത് ചെയ്യും എന്നാണ് ഇംഗ്ലീഷിൽ പുറത്തുവിട്ട വീഡിയോയിൽ നെതന്യാഹു പറയുന്നത്. ഹമാസിന് അഭയം നൽകുന്നതും അവർക്ക് പണം നൽകുന്നതും ഖത്തറാണെന്നും നെതന്യാഹു ആരോപിക്കുന്നുണ്ട്. അഫ്ഗാനിസ്ഥാനിലെ അൽ ഖ്വയ്ദ ഭീകരർക്കെതിരെ അമേരിക്ക എടുത്ത നിലപാട് തന്നെയാണ് ഞങ്ങളും എടുത്തിരിക്കുന്നത്. പാകിസ്ഥാനിൽ ഒസാമ ബിൻ ലാദനെ കൊലപ്പെടുത്തിയപ്പോൾ അമേരിക്കയെ പുകഴ്ത്തിയ അതേ ലോകരാജ്യങ്ങൾ ഇപ്പോൾ ഇസ്രയേലിനെ അപലപിച്ചതിൽ സ്വയം ലജ്ജിക്കണമെന്നും നെതന്യാഹു പറയുന്നു. ഹമാസ് തങ്ങളെ സംബന്ധിച്ച് ഒരു ഭീകര സംഘടന തന്നെയാണെന്നും നെതന്യാഹു ആവർത്തിച്ച് വ്യക്തമാക്കുന്നു.